വേദനകളുടെ, നഷ്ടങ്ങളുടെ, കഷ്ടതകളുടെ അതിജീവനത്തിന്റെ പോരാട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ ലോകത്തിനു മുഴുവൻ കാണിച്ചു കൊടുത്ത നൂറു ദിനങ്ങൾ. ഫലസ്തീനിലെ ഇസ്രായേൽ ക്രൂരതകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞ മാധ്യമപ്രവർത്തകൻ motaz azaiza സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച ദൃശ്യത്തിലുണ്ട് ഫലസ്തീനിലെ യാഥാർത്ഥ്യം. തകർന്നടിയുന്ന ഫലസ്തീന്റെ വിവിധ മുഖങ്ങൾ, കരയുന്നവർ, ഉറ്റവരില്ലാതായവർ, ചോര വാർന്നവർ, ഇവർക്കിടയിൽ കണ്ണീരണിഞ്ഞ സ്വന്തം നിമിഷങ്ങൾ, പതറാതെ ദൃശ്യങ്ങൾ പകർത്തിയ നേരങ്ങൾ. അങ്ങനെ ഗസയിലെ നൂറ് ദിനങ്ങളുടെയും മുഖംമൂടിയില്ലാത്ത, നുണകളില്ലാത്ത, ഫിൽട്ടറില്ലാത്ത ദൃശ്യങ്ങൾ. ഗസ മുനമ്പിൽ ജീവിക്കുന്ന ഫലസ്തീൻ ജനതയുടെ ജീവിതത്തിന്റെ അർത്ഥം ഞാൻ ലോകത്തെ മുഴുവൻ കാണിച്ചു. നമ്മൾ ജീവിതത്തെയും നമ്മുടെ പ്രിയപ്പെട്ട ഗസയെയും എങ്ങനെ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ കാണിച്ചു തന്നു. എക്കാലത്തെയും ക്രൂരമായ അധിനിവേശത്തിന്റെ യാഥാർത്ഥ്യം ഞാൻ കാണിച്ചു തന്നു. എനിക്ക് നഷ്ടപ്പെട്ട ആളുകളെയും ഈ യുദ്ധത്തിന് വർഷങ്ങൾക്ക് മുമ്പ് നശിപ്പിക്കപ്പെട്ട എന്റെ മാനസികാരോഗ്യത്തെയും ആരും എനിക്ക് തിരികെ കൊണ്ടുവരില്ലെന്നും അസൈസ കുറിപ്പിൽ പറയുന്നു.